ഇതാണ് മസ്ജിദ് ഖുബ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്നും മദീനയിൽ ആദ്യമായി കാൽകുത്തിയ സ്ഥാനത്ത് നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദ് ഖുബ. പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ അനുയായികളെയും ജനിച്ചു വളർന്ന മക്കയിലെ ഖുറൈശികൾ ദ്രോഹിക്കാൻ തുടങ്ങിയതോടെ നാടുവിടാൻ തീരുമാനിക്കുകയായിരുന്നു. അനുയായികളിലധികം പേരും നേരത്തെ തന്നെ യാത്ര അയച്ചു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖുമൊത്ത് മദീനയിലേക്ക് ഹിജ്റ നടത്തിയത് മക്കയിൽ നിന്നുള്ള ഹിജ്റയുടെ വാർത്ത കേട്ട് മദീന നിവാസികൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രതീക്ഷിച്ച് എല്ലാ ദിവസവും രാവിലെ മദീനയിലെ വെളിയിൽ ഹറയിൽ ചെന്ന് കാത്തു നിൽക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു യഹൂദിയാണ് മദീനയിലെ മലമുകളിൽ വെച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത് കണ്ടതും അയാൾ മലമുകളിൽ കയറി എല്ലാവരെയും വിളിച്ചു. ജന്മനാടായ മക്കയിലെ ജീവിതം അസഹനീയമായി തീർന്ന സന്ദർഭത്തിൽ ഹിജ്റ അഥവാ പലായനം ചെയ്ത് മദീനയിലെത്തിച്ചേർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദേശസ്നേഹികൾ മുഴുവനും ഒന്നടങ്കം സ്വീകരിച്ചാനയിച്ചു. അങ്ങനെ മദീനയിലെത്തി. കുബയിലുള്ള ഇമ്രുമുൽ കൈസിന്റെ മകൻ കുൽസുമിന്റെ വീട്ടിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തി. വീടിന്റെ മുറ്റത്ത് അവരുടെ കാരയ്ക്ക ഉണക്കുന്ന ഒരു തരിശു നിലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റെടുത്തു. അവിടെ ഒരു പള്ളി കഴിപ്പിച്ചു. മുഅദ്ദിബിന് ജബലിനെ അവിടെ ഇമാമാക്കി നിശ്ചയിക്കുകയും ചെയ്തു. ആ പള്ളിയാണ് പിന്നീട് മസ്ജിദ് ഖുബ എന്ന പേരിൽ പ്രശസ്തമായത്. തുടർന്ന് മസ്ജിദ് നബവി നിൽക്കുന്ന സ്ഥാനം കേന്ദ്രമാക്കി പള്ളി നിർമ്മിച്ചു. അവിടെ താമസമാക്കി. എങ്കിലും തുടർന്നും ആദ്യ പള്ളിക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അർഹമായ സ്ഥാനം നൽകി ആദരിച്ചു. അതുപോലെ തന്നെ എല്ലാ ശനിയാഴ്ചയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പോവുകയും നിസ്കരിക്കുകയും ചെയ്തിരുന്നു. അത്രയും മഹത്വമുള്ള ഒരു പള്ളിയാണ് മസ്ജിദ് ഖുബ. നമ്മുടെ ഇന്നത്തെ യാത്ര നേരെ മസ്ജിദ് ഖുബയിലേക്കാണ്. കണ്ടില്ലേ ആ നാല് മിനാരവും ആ ചുറ്റുവട്ടവും എല്ലാം കണ്ടില്ലേ? ഇതാണ് മസ്ജിദ് ഖുബ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർമ്മാണ ശേഷം ഖുബ പള്ളി പലതവണ പുനർനിർമ്മിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് പല ഭരണകൂടവും പല രീതിയിലും അതിനെ വിപുലീകരിച്ചു. അവസാനമായി 1986-ൽ ഫഹദ് രാജാവ് പുതുക്കി പണിത പള്ളിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ആദ്യമായി കാൽകുത്തിയ സ്ഥാനത്ത് തന്നെ നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദ് ഖുബ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്ത് വരെ മസ്ജിദ് ഖുബ സന്ദർശനം നടത്തിയിരുന്നു. മസ്ജിദ് ഖുബയിൽ വെച്ചുള്ള നിസ്കാരം ഉംറയോട് തുല്യമാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
ഈ മസ്ജിദ് ഖുബായുടെ ചുറ്റുവട്ടമല്ലേ ധാരാളം വിശ്വാസികൾ വരുന്നൊരു പള്ളിയും കൂടിയാണ്. കണ്ടില്ലേ, അതിൻ്റെ ചുറ്റുവട്ടം ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ വിശാലമായ മുറ്റമാണ്, കണ്ടില്ലേ. നമ്മളിന്ന് ഇവിടെ വന്നിട്ട് ലൊഹർ നിസ്കരിച്ചിട്ട്, ലൊഹർ നിസ്കരിക്കാൻ വേണ്ടി പള്ളിക്കകത്ത് കയറിയിരിക്കുകയാണ്. ലൊഹർ നിസ്കരിച്ചതിന് ശേഷമാണ് നമ്മൾ ഇവിടെ നിന്ന് അടുത്ത സിയാർത്ത് യാത്ര. എന്താ മിമ്പർ മെഹ്റാബ് എല്ലാം കാണാം. ഒരുപാട് വിശ്വാസികളും തിങ്ങി നിറയുന്നൊരു പള്ളിയാണല്ലേ. പള്ളിയുടെ ആ മിനാരും. നമ്മൾ അതിന് ശേഷം എന്താ നിസ്കാരം കഴിഞ്ഞ് തിരിച്ചിറങ്ങുകയാണ്. അടുത്ത ലക്ഷ്യസ്ഥാനത്തിലേക്ക് നമ്മുടെ യാത്ര തുടരുന്നു.
ഖുർആൻ പ്രസ് നമുക്ക് കാണണം. അത് കഴിഞ്ഞിട്ടാണ് ഇൻഷാ അല്ലാഹ് ഉഹദ് യുദ്ധം നടന്ന സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്. ഈ വലതു ഭാഗത്ത് കാണുന്ന പള്ളി ഖുർആൻ പ്രസ്സിലുള്ള ആൾക്കാർ നമസ്കരിക്കുന്ന പള്ളിയാ. വലതു ഭാഗത്തേക്ക് നോക്ക്, കണ്ടോ പള്ളി? കണ്ടോ പള്ളി? കണ്ടോ? ഈ വലതു ഭാഗത്തേക്ക് നോക്ക്, ഇതാണ് ഖുർആൻ പ്രസ്. ഇതൊന്ന് വിശാലമായ കിലോമീറ്റർ കണക്കിന് കിടക്കുക. ഇതകത്ത് ചെന്ന് നോക്കിയെങ്കിൽ അതിന്റെ വിശാലത നമുക്ക് അറിയാൻ പറ്റുകയുള്ളൂ. ഇതാണ് ഖുർആൻ പ്രസ്. എല്ലാവരും ഇവിടെ നിന്ന് ലൈനായിട്ട് വലതു ഭാഗത്തേക്ക് നോക്കാം. ലൈനായിട്ട് പോകുന്ന കണ്ട ആൾക്കാര് ഇതുപോലെ ലൈനായിട്ട് പോകണം കേട്ടോ ഇൻഷാ അല്ലാഹ്. വലിയ തിരക്കാ. 4.
നമ്മൾ അടുത്ത ഇനി പോകുന്നത് ഖുർആൻ പ്രസ്, മദീനയിലുള്ള ഒരു വലിയ ഒരു പ്രസ്സാണ്. ആ പ്രസ്സിലോട്ട് കയറുന്ന ആ ഒരു തിരക്കും ക്യൂവും എല്ലാം കണ്ടില്ലേ. ഒരു സൈഡിൽ കൂടെ ക്യൂ ആയിട്ട് കയറുന്നു, മറ്റു സൈഡിൽ കൂടെ അതാ തിരിച്ചിറങ്ങി വരുന്നു. നമ്മളങ്ങനെ ആ ഖുർആൻ പ്രസ് കാണാൻ പോകുന്ന ഒരു രംഗമാണ്. അതിൻ്റെ ചുറ്റുവട്ടം കണ്ടില്ലേ, നല്ല മനോഹരമായ ഈത്തപ്പനയും അതുപോലുള്ള മറ്റ് പൂക്കളും എല്ലാം. അതിൻ്റെ ഫ്രണ്ട് നല്ല രസമാണ് അല്ലേ.
ആ പ്രസ്സിലോട്ട് കയറുന്നൊരു വലിയ നീണ്ട ക്യൂ ആണ്. കാരണം അത്രയും തിരക്കുള്ളതുകൊണ്ടാണ് വളഞ്ഞും പുളഞ്ഞൊക്കെ ആ രീതിയിൽ പ്രസ്സിലോട്ട് കയറുന്നത്. അതിൻ്റെ ചുറ്റുവട്ടം നമ്മൾ ഏകദേശം പ്രസ്സിനോട് അടുത്തെത്താറായിക്കാണ്. ആ സ്റ്റെപ്പ് കയറുമ്പോഴാണ് ആ പ്രസ്സിൻ്റെ ഏകദേശം അടുത്തെത്തുന്നത്. ഇതാണല്ലേ നമ്മുടെ ഒരു വശത്തൂടെ അപ്പുറ സൈഡാണ് അതിൻ്റെ പ്രസ്സും കാര്യങ്ങളും. നമ്മൾ ഇപ്പുറത്തെ ക്യൂവിലാണ്, ഇപ്പുറത്തെ ക്യൂവിലൂടെ കറങ്ങി അപ്പുറത്തൂടെ കറങ്ങിയാണ് പോകുന്നത്. നമ്മുടെ കൂടെയുള്ള എല്ലാ ഉംറക്കാരും എല്ലാവരും ധാരാളം വിദേശികളും ഇവിടെ വരുന്നുണ്ട്. അല്ല, പല രീതിയിലുള്ള ആ ഖുർആനുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ കയറിയിട്ട് ഇറങ്ങുമ്പോൾ ഒരു ഖുർആൻ അവർ ഫ്രീ ആയിട്ട് തരും. അങ്ങനെ എനിക്കും കിട്ടി. ഇതാണ് ഖുർആൻ പ്രസ്. അതിൻ്റെ ഓരോ സാമഗ്രികളൊക്കെ ഇരിപ്പുണ്ട്. പ്രവർത്തനം ഇല്ലാന്ന് തോന്നുന്നു, കാരണം ആരെയും കാണുന്നില്ല. കാരണം നമ്മൾ പ്രിൻ്റ് അടിക്കുന്ന സമയത്തല്ല നമ്മൾ എത്തിയിരിക്കുന്നതാണെന്ന് തോന്നുന്നു. ആ കാര്യങ്ങളെല്ലാം നമുക്ക്
തങ്ങൾ ലോഹർ നമസ്കാരം 2 റക്കായത്ത് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ്.
നമ്മുടെ അടുത്ത യാത്ര മസ്ജിദ് ഖിബിലത്തൈനി. അൽ ഖിബിലത്തൈനി എന്ന് വെച്ചാൽ രണ്ട് കിബിലയുള്ള മസ്ജിദ് എന്നാണ്. നമ്മളങ്ങനെ ആ മസ്ജിദ് കിബിലത്തൈനിൽ കയറിയിരിക്കുകയാണ്. ദാ രണ്ട് കിബിലയുടെ അടയാളം കൊടുത്തിട്ടുണ്ട്. കാരണം ഈ സൈഡിലും ഒരു കിബിലയുടെ അടയാളം കൊടുത്തിട്ടുണ്ട്, അപ്പുറ സൈഡിലും ഉണ്ട്. ആദ്യം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിക്ക് അള്ളാഹുവിൽ നിന്നും വെളിപാട് ലഭിച്ചു. ളുഹർ നമസ്കാര വേളയിൽ ജെറുസലേമിലെ മസ്ജിദ് അൽ അക്സയിലായിരുന്നു ആദ്യ കിബില. അതിനുശേഷം ബൈത്തുൽ മുഖദ്ദസിന് പകരം കഅബയെ കിബിലയായി സ്വീകരിക്കാൻ നിർദ്ദേശിച്ചു. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം പള്ളിയിലെ തൻ്റെ കൂട്ടാളികളോട് ഇത് പ്രഖ്യാപിച്ചു. അതിനുശേഷം വാർത്ത പ്രചരിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഖിബിലത്തൈനി, രണ്ട് കിബില വന്നത്. ആദ്യം ജെറുസലേം മസ്ജിദ് അക്സയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാൻ കൽപ്പിക്കുന്നതിന് ശേഷമാണ് കഅബയിലോട്ട് തിരിയാൻ വന്നത്. അങ്ങനെയാണ് ഈ പള്ളിക്ക് ആദ്യകാലങ്ങളിൽപ്പെട്ട ഒരു പള്ളിയും കൂടിയാണ് മസ്ജിദ് ഖിബ്ലത്തൈനി. ആ രംഗവും കണ്ട് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. നമ്മുടെ അടുത്ത സന്ദർശനം ഉഹദ് പർവ്വതമാണ്. മദീനയ്ക്ക് വടക്ക് സൗദി അറേബ്യയിലെ ഹെജാസി മേഖലയിലെ ഒരു പർവ്വതമാണ് ഉഹദ് പർവ്വതം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും അദ്ദേഹത്തിന്റെ ഖുറൈശി ഗോത്രത്തിലെ ബൗദ്ധ വിശ്വാസികളും തമ്മിലുള്ള രണ്ടാമത്തെ യുദ്ധമാണ് ഉഹദ് യുദ്ധം. വടക്ക് പടിഞ്ഞാറൻ അറേബ്യയിലെ മദീനയിലെ ചെറിയ മുസ്ലിം സമൂഹത്തിൽ നിന്നുള്ള ഒരു സൈന്യവും മക്കയിൽ നിന്നുള്ള ഒരു സൈന്യവും തമ്മിൽ AD 625 March 19-ന് നടന്ന ഒരു യുദ്ധമാണ് ഉഹദ് യുദ്ധം.
വടക്ക് പടിഞ്ഞാറൻ അറേബ്യയിൽ ഉഹദ് പർവ്വതത്തിന് മുന്നിൽ സ്ഥിതി ചെയ്യുന്ന താഴ്വരയിലാണ് യുദ്ധം നടന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേതൃത്വത്തിലുള്ള മദീനയിലെ മുസ്ലിം സമൂഹത്തിൽ നിന്നുള്ള ഒരു സൈന്യവും മുമ്പ് നിരവധി മുസ്ലിങ്ങൾ കുടിയേറിയ മക്കയിൽ നിന്നുള്ള അബൂ സുഫിയാൻ ഇബ്നു ഹർബിന്റെ നേതൃത്വത്തിലുള്ള ഒരു സൈന്യവും തമ്മിലാണ് ഇത് നടന്നത്. മക്കക്കാരും മുസ്ലിങ്ങളും തമ്മിലുള്ള രണ്ടാമത്തെ സൈനിക ഏറ്റുമുട്ടലായിരുന്നു ഉഹദ് യുദ്ധം. അതിനു മുമ്പ് 624 ബദർ യുദ്ധവും നടന്നു. അവിടെ ഒരു ചെറിയ മുസ്ലിം സൈന്യം വളരെ വലിയ മക്കക്കാർ സൈന്യത്തെ പരാജയപ്പെടുത്തി. 625 മാർച്ച് 11 മക്കയിൽ നിന്നും മദീനയിലേക്ക് മാർച്ച് ചെയ്ത മക്കക്കാർ ബദറിൽ തങ്ങളുടെ നഷ്ടങ്ങൾക്ക് പ്രതികാരം ചെയ്യാൻ മുഹമ്മദിനെയും സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളെയും തിരിച്ചടിക്കാനും ആഗ്രഹിച്ചു. താമസിയാതെ മുസ്ലിങ്ങൾ യുദ്ധത്തിന് തയ്യാറായി. രണ്ട് സൈന്യവും ഉഹദ് പർവ്വതത്തിന്റെ ചരിവുകളിൽ സമതലങ്ങളിലും പോരാടി. മുസ്ലിങ്ങൾ എണ്ണത്തിൽ വളരെ കുറവായിരുന്നെങ്കിലും അവർ നേരത്തെ തന്നെ മുൻകൈയെടുത്തു. മക്കക്കാർ നിരവധി പിന്നോട്ട് തള്ളിവിട്ടു. അങ്ങനെ മക്കൻ പാളയത്തിന്റെ ഭൂരിഭാഗവും സംരക്ഷിക്കപ്പെടാതെ പോയി. യുദ്ധം ഒരു നിർണായക മുസ്ലിം വിജയത്തിൽ നിന്നും ഒരു പടി മാത്രം അകലെയാണ്.
അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ആദ്യം കണ്ട് മനസ്സിലായില്ല.
അങ്ങനെ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ സാക്ഷിയായ ഒരു സ്ഥലം കൂടിയാണ് ഉഹദ് മലയും ഈ പള്ളി പരിസരവും എല്ലാം. അവിടെ നിന്നാണ് നമ്മുടെ ഇപ്പോൾ സന്ദർശനം.